Very good morning to all. ആരോഗ്യവേദിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യർ ഇന്ന് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും കാരണം? അതെ, അധികവും മാനസിക സമ്മർദ്ദം മൂലമാണ്. ഡിപ്രെഷൻ, വിഷാദം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ജീവിത രീതി, ജീവിതശൈലി, തൊഴിൽ, കുടുംബം, ലൈംഗിക ജീവിതം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അത് അമിതമായി മനുഷ്യനെ ബാധിക്കുമ്പോഴാണ് അതൊരു ഡിപ്രഷനായി മാറുന്നത്. കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം നഷ്ടപ്പെടുമ്പോൾ, ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുമ്പോൾ, ബാല്യകാലത്ത് അനുഭവിക്കേണ്ടി വന്ന തിക്താനുഭവങ്ങൾ, മുതിർന്നവരുടെ പക്കൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ലൈംഗികപരമായിട്ടുള്ള ചൂഷണങ്ങൾ, ബലാത്സംഗത്തിന് ഇരയായവർ, ഗർഭകാലഘട്ടത്തിൽ ഉണ്ടായ നെഗറ്റീവ് അനുഭവങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ വിഷാദത്തിലേക്ക് കൂപ്പുകുത്തുന്നതുമൊക്കെ നിരന്തരം നമ്മൾ കാണാറില്ലേ? പഠനത്തിലും തൊഴിലിലും കച്ചവടത്തിലും ഒന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ മനസ്സെങ്ങോട്ടോ ചാഞ്ഞു പോകുന്നത് പോലെ കൃത്യമായി കാരണം പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഡിപ്രഷനുകളുണ്ടോ? അമിതവണ്ണം കൊണ്ട്, നമ്മളുടെ സ്വഭാവം സൈലന്റ് ക്യാരക്ടർ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അമിതമായി സംസാരിക്കുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് ആളുകൾ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ ഡിപ്രഷനിലേക്ക് വഴുതി പോകാറുണ്ടോ? ഇങ്ങനെ നമ്മൾ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഡിപ്രഷനിലേക്ക് നമ്മെ എത്തിക്കും. ഈ സമയത്ത് നമ്മുടെ മനസ്സിനെ വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കേണ്ടതുണ്ട്. സൈഡ് എഫക്റ്റുകളുള്ള ഞരമ്പുകളെ തളർത്തിയിടുന്ന മെഡിസിനുകൾ ഉപയോഗിക്കാതെ നാച്ചുറലായിക്കൊണ്ട് പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് അക്യുപഞ്ചറിൽ ഇതൊരു ഇൻബാലൻസ് ആണ്. ബാലൻസ് ഇൻബാലൻസായി, ഓർഡർ ഡിസോർഡറായി, അങ്ങനെയാണ് അക്യുപഞ്ചറിൽ പറയാറുള്ളത്. എനർജിയിൽ വന്ന വേരിയേഷൻ നാഡി പരിശോധിച്ച് അക്യുപഞ്ചർ പോയിന്റിൽ നീഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടാകും. ഒരു എനർജി ഫീൽ ചെയ്യും. നിങ്ങളുടെ ഈ ഡിസോർഡർ ഓർഡർ ആവും. ഈ രൂപത്തിൽ എങ്ങനെ ചില പ്രാക്ടീസുകളിലൂടെ അക്യുപഞ്ചർ ചികിത്സയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഡിസോർഡർ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ഹാപ്പി മെൻറ്റാലിറ്റിയിലേക്ക് വരാം, ഡിപ്രഷനിൽ നിന്ന് എങ്ങനെ കരകയറാം, ഹാപ്പി മെൻറ്റാലിറ്റിയോടുകൂടി എങ്ങനെ സമാധാനപരമായി ജീവിക്കാം എന്നൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ സംസാരിക്കും. കൃത്യമായ ചിട്ടയിലൂടെ വളരെ എളുപ്പത്തിൽ ഡിപ്രഷനെ നമുക്ക് മാറ്റിയെടുക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, നിങ്ങളുടെ അറിവുകൾ, നിങ്ങളുടെ സംശയങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ വാട്സപ്പിലൂടെ പങ്കുവെക്കാം. എല്ലാവർക്കും മനസ്സമാധാനവും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.